ട്വന്റി ട്വന്റി ലോകകപ്പിൽ വിജയക്കുതിപ്പ് തുടരുമ്പോഴും ഇന്ത്യക്ക് വലിയ തലവേദനയായി നിൽക്കുകയാണ് Shivam ദുബെയുടെ മോശം ഫോം. ഇന്ത്യയുടെ ലോകകപ്പിനുള്ള സ്ക്വാഡിൽ ദുബെയെ ഉൾപ്പെടുത്തിയത് മുതൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ഉയർന്നത്. കഴിഞ്ഞ സമയങ്ങളിൽ ഇന്ത്യക്കായി ട്വന്റി ട്വന്റികളിൽ വളരെ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്ത റിങ്കു സിംഗിനെ കേവലം റിസർവ് കളിക്കാരനായി മാറ്റിയാണ് ദുബെയെ ഇന്ത്യ ലോകകപ്പിനുള്ള ടീമിൽ ഉൾപ്പെടുത്തിയത്. പക്ഷേ ലോകകപ്പിൽ പൂർണ്ണമായും പരാജയപ്പെടുന്ന താരത്തെയാണ് കാണാൻ സാധിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ സെമിഫൈനൽ മത്സരത്തിലും ഗോൾഡൻ ഡക്കായിയാണ് ദുബെ പുറത്തായത്. ഈ ലോകകപ്പിൽ അസ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കൊണ്ടാണ് ദുബെ ശ്രദ്ധയാകർഷിച്ചത്. ബാറ്റിങ്ങിൽ വിചാരിച്ച ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ ദുബെക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. പൂജ്യം ഇരുപത്തെട്ട് മുപ്പത്തിനാല് പത്ത് മുപ്പത്തൊന്ന് മൂന്ന് എന്നിങ്ങനെയാണ് ദുബെ കഴിഞ്ഞ മത്സരങ്ങളിൽ നേടിയത്. മാത്രമല്ല ഇംഗ്ലണ്ടിനെതിരെ പൂജ്യനായി ദുബെ പുറത്താവുകയും ചെയ്തു. ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ ചെറിയ ഒരു ക്യാമിയോ പ്രകടനം കാഴ്ചവെച്ചതൊഴിച്ചാൽ ഇതുവരെ ഇമ്പാക്റ്റ് തോന്നുന്ന ഒരു ഇന്നിങ്സ് പോലും ദുബെയിൽ നിന്നുണ്ടായിട്ടില്ല. മാത്രമല്ല മധ്യനിരയുടെ ഉത്തരവാദിത്തം യാതൊരു തരത്തിലും ഏറ്റെടുത്ത് മുൻപോട്ട് പോവാനും താരത്തിന് സാധിച്ചിട്ടില്ല. അതേസമയം Sanju Samson അല്ലെങ്കിൽ യശസ്വി ജയ്സ്വാൾ എന്നിവരിൽ ഒരാൾക്കെങ്കിലും ഇന്ത്യക്ക് അവസരം കൊടുക്കാമായിരുന്നു. കാരണം ദുബെയുടെ തുടർച്ചയായ മോശം ഫോം തന്നെയാണ്. Sanju സാംസണിൻ്റെ കാര്യമെടുത്താൽ ബാറ്റിംഗ് ഏറ്റവും ദുഷ്കരമായ ന്യൂയോർക്കിലെ പിച്ചിൽ ഒരൊറ്റ സന്നാഹ മത്സരത്തിൽ മാത്രം നിരാശപ്പെടുത്തിയതുകൊണ്ടാണ് സഞ്ജുവിനെ ബെഞ്ചിലിരുത്തിയത്. ഈ ലോകകപ്പിൽ ഇതുവരെ ഏഴ് മത്സരങ്ങൾ കളിച്ച Shivam Dube നൂറ്റി ആറ് റൺസ് മാത്രമാണ് നേടിയിട്ടുള്ളത്. ഇരുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് എന്ന ശരാശരിയാണ് താരത്തിനുള്ളത്. മാത്രമല്ല നൂറ്റിയാറ് എന്ന വളരെ മോശം സ്ട്രൈക്ക് റേറ്റും ദുബെയ്ക്കുണ്ട്. ബോളിംഗ് ആണെങ്കിൽ ചെയ്യലുമില്ല. മധ്യ ഓവറുകളിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുന്നതിൽ വലിയൊരു പങ്കുവഹിച്ചത് ദുബെ തന്നെയാണ്. തുടർ പരാജയങ്ങൾക്ക് ശേഷം വീണ്ടും Shivam ദുബെയെ ടീമിൽ കളിപ്പിക്കാനുള്ള Rohit Sharma യുടെ തീരുമാനവും വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്തായാലും ഈ ലോകകപ്പിന് ശേഷം ഏറ്റവും അധികം ചർച്ചയാവാൻ പോകുന്ന ഒരു താരം തന്നെയായിരിക്കും Shivam Dube. മുൻപ് രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പിൽ ഇന്ത്യ അമ്പാട്ടി റായിഡു എന്ന നാലാം നമ്പർ ബാറ്റർക്ക് പകരം ഓൾറൗണ്ടർ വിജയ് ശങ്കറിനെ ഉൾപ്പെടുത്തുകയും പൂർണ്ണമായി പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഇവിടെ ദുബെയുടെ കാര്യവും അതുതന്നെ ആവർത്തിക്കുകയാണ്.